അത് ഇന്ന് പൈസ അ- അടക്കാനുണ്ടാവില്ല കേട്ടോ, ഞാൻ വിചാരിച്ച പോലെ കിട്ടിയിട്ടില്ല. നിങ്ങളിങ്ങനെ ദിവസവും ഒരു മൂന്ന് നേരം നാല് നേരം വിളിച്ചാൽ എങ്ങനെയാന്ന്? ഒരാഴ്ച ഞാൻ അടവ് മുടക്കിയിട്ടുണ്ടായില്ലല്ലോ. പിന്നെ ഈ ആഴ്ച തരാൻ പറ്റൂല എന്നല്ലേ പറഞ്ഞിനി. അയ്യോ, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ ശരിയാവില്ല, എനിക്ക് വേറൊരു വഴിയില്ല. ഞാൻ ഏടുന്നെല്ലാം കടം വാങ്ങിയിട്ടാന്നറിയാം നിങ്ങൾക്ക് തരുന്നത്. എത്ര പലിശ അടച്ചു ഞാൻ? ഞാൻ വാങ്ങിയ പൈസ മുഴുവൻ അടച്ചത്. എത്രമാത്രം പലിശ അടച്ചു കഴിഞ്ഞു. എനിക്ക് തരാൻ പറ്റൂല ഇങ്ങനെ. ഞാൻ നോക്കട്ടെ, ഇന്ന് തരാൻ പറ്റുമോ അല്ലെങ്കിൽ നാളെ തരാൻ പറ്റുമോ നോക്കട്ടെ. ശരി ശരി ശരി, ഞാൻ ചോദിക്കട്ടെ, ആരോടെങ്കിലും ചോദിച്ചിട്ട്. ആ ഒരാൾ വരുന്നുണ്ട്, ചോദിക്കട്ടെ കേട്ടാ, എന്നിട്ട് വിളിക്കാം.
ആരോടൊപ്പം സംസാരിക്കണ്? ഒരാൾ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
അത് സുജാതേ, അത് എൻ്റെ ഒരു ചങ്ങാഴ്ചയാ.
ആ ആ ചങ്ങാതിമാര് തോന്നിയില്ല എനിക്ക്, എന്തോ ആണ് അത്. ഞാൻ കേട്ടു, കുറച്ചു നേരമായി ഞാൻ പുറത്ത് നിൽക്കണ്.
ഒന്നുമല്ലപ്പോ, ഒന്നുമല്ല അത്
ആ ആ ആരോ പിന്നെയും വിളിക്കുന്നല്ലോ.
അത് ഒന്നുമല്ല, അത്
ആ ആ പറയ്, എന്തിനിപ്പോ ഞാൻ ടെൻഷൻ ആവണത്?
ഒന്നുമില്ല, അത്
ഉം,
അത് കുറച്ച് പൈസേന്റെ ഇടപാടേനു.
ഉം. കുറച്ചൊന്നുമല്ല, ഞാൻ വെളിയിൽ നിന്ന് കുറച്ച് കേട്ട്. ഓ, ഏ, അതൊന്നും കുഴപ്പമില്ല.
ഒന്നുമില്ല, ഇത് നല്ല ചേലയല്ലോ, എവിടുന്നാ വാങ്ങിനെ?
ഇതൊക്കെ ടൗണിലുണ്ട് സാരിയൊക്കെ, നമുക്ക് വാങ്ങിക്കാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
അതെയാ, അന്ന് നീ മംഗലത്തിന് ഉടുത്തില്ലേ, അപ്പുറത്തെ മംഗലത്തിന് ഉടുത്തത് നല്ലത്.
ആ
ആ പച്ചയില് ചുവപ്പ് ബോർഡർ നല്ലൊരു ചേല. എല്ലാരും നിന്നെയാ പറഞ്ഞത്, എന്തൊരു രസാന്ന്.
ആ അതൊക്കെ അത് നമ്മുടെ ടൗണിൽ ഇഷ്ടംമാതിരി സാരികളുണ്ട്, നമുക്ക് എടുക്കാം.
ഉം.
നിങ്ങൾ എന്തോ എന്നോട് ഏഹ്, ചോദിക്കാൻ വരുന്നതിന്റെ മോഡൽമാര് തോന്നുന്നുണ്ട് എനിക്ക്. എനിക്ക് നിങ്ങളെ കുറച്ചായിട്ട് എനിക്ക് അറിയാം.
ഒന്നുമില്ല സുജാതെ, നിന്റെ അടുത്ത് കുറച്ച് പൈസ എടുക്കാനുണ്ടാവും എനിക്ക് തരാൻ.
എന്താണെന്നുള്ളത് തുറന്നു പറ, തുറന്നു പറ. ആ അതന്നെ, അതെനിക്ക് മനസ്സിലായി, കാണുമ്പോഴേ എനിക്ക് മനസ്സിലായി. ദയവ് ചെയ്തിട്ട് ഈ പൈസ ഇപ്പൊ നിങ്ങൾ എന്തിനാണ് അതൊന്നും കൂടെ പറ.
ഞാൻ കുറച്ച് മൈക്രോ ഫിനാൻസിൽ നിന്ന് പൈസ എടുത്തിട്ടുണ്ടായിരുന്നു.
ഓ
അതിന്റെ ഇരട്ടി ഇരട്ടി ഞാൻ കൊടുക്കാൻ കഴിഞ്ഞു.
ആ ആ ഫൈനാൻസിന്റെ മാത്രമല്ല, കുറേ അടവുകാരനിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
ഇനി അതൊക്കെ കൊടുക്കാനുണ്ട്.
കാരണം തിങ്കളാഴ്ച ചൊവ്വാഴ്ച പറഞ്ഞിട്ടുള്ള അടവുകാരനിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ അറിഞ്ഞു, പുറത്തുനിന്ന് അറിഞ്ഞു. ലോകം മുച്ചൂടും നിങ്ങൾ എല്ലാ സ്ത്രീകളുടെ നിന്നും പൈസ കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കുന്നില്ല. നിങ്ങളൊരു വീട്ടുപണിക്ക് പോണ സ്ത്രീയല്ലേ? അപ്പൊ എന്താ നിങ്ങൾ ചെയ്യേണ്ടത്? ഈ പൈസ മുഴുവൻ കഷ്ടപ്പെട്ട് ഈ വീട്ടിലെ ജോലി എടുത്തത് മുഴുവൻ ഈ അ- അടവുകാർക്ക് കൊടുക്കാന്നാ നിങ്ങളുടെ ഉദ്ദേശം? അതൊക്കെ നിർത്താനായില്ലേ? നിങ്ങളൊരു സ്ത്രീയാണോ? നിങ്ങളൊരു കുട്ടിന്റെ അമ്മയൊക്കെയല്ലേ? ആ കുട്ടി കല്യാണം കഴിച്ചു കൊടുത്ത കുട്ടിന്റെ പ്രാരാബ്ദങ്ങൾ നോക്കുവോ? ഈ ചെറിയ ചെറിയ പ്രാരാബ്ദത്തിന് വേണ്ടി ഈ അടവുകാർ നമ്മളെ വലവീസാൻ നടക്കുക. അതൊക്കെ നിങ്ങൾ പോയി അതിലൊക്കെ പോയി വീഴും. നിങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ വിവരം. ഇപ്പൊ ലോകം മുഴുവൻ നിങ്ങളെ കുറിച്ച് എന്തൊക്കെയാ പറയുന്നത്?
അല്ല, അത് ഞാൻ അന്ന് പൊര നന്നാക്കാൻ വേണ്ടി എടുത്തതാ.
പുര നന്നാക്കാൻ വേണ്ടി അത് അയ്യായിരം പത്തായിരം എടുത്തു. നിങ്ങളിപ്പോ അമ്പതിനായിരം മേലെ കടം ചുറ്റുമുണ്ട്. അതിന് പുറമെ ചുറ്റും ആ- ആ അടവുകാരാണ് ഇപ്പോ നിങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട്. അപ്പൊ എനിക്ക് ഞാൻ കേട്ടതാ, പുറത്തുനിന്ന് ഞാൻ കേൾക്കണ്ടേ, ഞാൻ മാറി നിന്നതാ, എന്താന്നുള്ളത് എനിക്കറിയില്ലല്ലോ. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾ നമ്മുടെ സ്ത്രീകൾ, കാരണം നിങ്ങൾ ഒരാളല്ല, ലോകം മുഴുവൻ ഇങ്ങനത്തെ ഒരു വലയിൽ വീ വീണ് കിടക്കുക. കാരണം അവർക്ക് ഈ പറയുമ്പോഴേക്ക് കിട്ടും, ഈ കിട്ടുന്നതേ അറിയണുള്ളൂ. അവർ എത്ര കൊടുക്കണമെന്ന് ഒരു സ്ത്രീയും കണക്കാക്കലില്ല. അപ്പൊ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ഇതിൽ പോയി പെടാതെ, നമ്മൾ അധ്വാനിക്കുന്നുണ്ട്, അത് നമ്മൾ അധ്വാനിക്കുന്നത് വളരെ നല്ല രീതിക്ക് കൊണ്ടുപോകാനുള്ള കഴിവ് ഇന്നത്തെ സ്ത്രീകൾക്കില്ല. അതിന് അങ്ങനെയുള്ള ഘടകങ്ങളിൽ പോയി എടുക്കൂല. കാരണം അത് അറിയില്ല, അത് നടക്കാൻ വയ്യ.
ഇത് പെട്ടതാണ് സുജാത ഞാൻ.
പെട്ട് ഞാൻ ചോദിക്കട്ടെ, മൂന്നാല് കൊല്ലമായില്ലേ നിങ്ങൾ ഈ കടത്തിന്റെ പിന്നാലെ മുങ്ങണം? പെര നേരാക്കിയിട്ട് വർഷക്കണക്കായി, അതും എനിക്കറിയാം.
ഉം.
ഈ ഇത് ഈ പെരന്റെ പേരും പറഞ്ഞ് നിങ്ങൾ എത്ര ആളിനോട് നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കാരൻ്റെയും ആരുടെയും തിരിച്ചിട്ട് അവൾ ഇനിയും തന്നിട്ടില്ല, പിന്നെ പോട്ടെ അവള് അവളുടെ ബുദ്ധിമുട്ട് കണ്ടിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്. പക്ഷേ ഇത് ഈ പറഞ്ഞ മാതിരി ഇപ്പൊ നിങ്ങൾ എന്നോട് ചോദിച്ചു, ഞാൻ ഇതേപോലെ മൂന്നാല് ആൾക്കാർക്ക് കൊടുത്തിട്ടും അവരെനിക്ക് തിരിച്ചു തന്നിട്ടില്ല. നമ്മൾ ചോദിക്കാൻ പോയാൽ നമ്മളെ നിങ്ങൾ ചീത്ത പറയുന്നത് പറയാം. നമ്മൾ നിങ്ങൾ പറയുന്നതന്നല്ല, പക്ഷെ നിങ്ങളെ മാതിരിയുള്ള സ്ത്രീകൾ ഇങ്ങനെയുള്ള വലകളിൽ പോയി വീഴാൻ പാടില്ല.
അല്ല, ഞാനങ്ങനെ പറയില്ല. നീ തൽക്കാലം എന്താ,
കാരണം നമ്മളെ വല വീശി സ്ത്രീകളുടെ അടുത്ത് അവർക്ക് നടക്കുകയുള്ളൂ. പാവപ്പെട്ട വീടുകളിലെ അവർ വല വീശുന്നുള്ളൂ. എൻ്റെ ഉള്ളവൻ്റെ വീട്ടിൽ പോകാത്തത് അവർക്കറിയാം, അവർ ചോദ്യം ചെയ്യും. അപ്പൊ നിങ്ങളെ മാതിരിയുള്ള പാവപ്പെട്ട വീട്ടു ജോലിക്ക് പോകുന്ന സ്ത്രീകളുടെ അടുത്ത് അവര് പോയി അവർക്ക് പറ്റിയ ആൾക്കാർക്ക് നല്ല എമൗണ്ട് ആഴ്ചക്ക് തോന്നിയ ഈ എത്ര അടയ്ക്കണമെന്ന് നിങ്ങൾക്ക് വല്ല കണക്കറിയോ?
ഞങ്ങക്ക് കണക്കൊന്നുമില്ല, അതും ഇല്ല, കൊടുക്കുകയാണ് ഞാൻ
ആ ഇങ്ങനെ കൊടുക്കുകയാണ്. അതാ പറഞ്ഞത്, കൊടുക്കുമ്പോൾ അവർ ഇടയ്ക്ക് അവർ അഞ്ഞൂറ് കൂട്ടിത്തരും, പിന്നെ അവർ അവർ എഴുതുന്നതാണ് കണക്ക്. ദയവ് ചെയ്ത് നിങ്ങളുടെ നട്ടെല്ലൊടിഞ്ഞു പണിക്ക് പോയിട്ട് ഏഹ് ഈ നമ്മുടെ ശരീരം മുഴുവൻ നശിച്ച് പണിയെടുത്തിട്ട് ആ പണം ഒരു രൂപ പോലും നിങ്ങൾക്ക് എടുത്തു വെക്കാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജീവിച്ചിട്ട് കാര്യമില്ല കേട്ടോ.
പണിക്ക് പോയിട്ട്.
നമ്മൾ എന്തിനാ ജീവിക്കുന്നത് അത് നിങ്ങൾ മനസ്സിലാക്കുക. കടങ്ങളിൽ പോയി വീഴാതെ നോക്കാൻ. കാരണം നമുക്ക് ഒരുപാട് വേറെ ലോണുകൾ കിട്ടുന്നുണ്ടെന്ന് ബാങ്ക് വഴി, അതിൽ വൃത്തിയായി എടുക്കുക. അല്ലെങ്കിൽ കുടുംബശ്രീ പോലെയുള്ള ലോണുകളിൽ പോയിട്ട് എടുക്കാൻ നോക്ക്, അത് കൊണ്ടുപോ.
ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം.
അതിലൊന്നും ഇങ്ങനെ ഭീഷണിപ്പെടുത്തലില്ലല്ലോ. അതൊക്കെ അത്യാവശ്യത്തിന് തരും. അങ്ങനെയുള്ള കാര്യത്തിൽ പോയി തലവെക്കുക. അല്ലാതെ ഇങ്ങനെ ആവശ്യക്കാരനോടും വേറെ ഏതൊക്കെയൊക്കെ പോയിട്ട് പോയിട്ട് എനിക്കറിയില്ല, ഡീറ്റെയിൽ ഒന്നും അറിയില്ല, നിങ്ങൾ ഏതാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, അത് എനിക്ക് അറിയും വേണ്ട. ഞാൻ കടവും തരില്ല, ഇന്ന് ഈ ആഴ്ച തരില്ല എന്ന് പറയാം, അവർ തൂക്കൊന്നുമില്ല. നിങ്ങൾ നിങ്ങൾ എന്തിനാ പേടിക്കണത്? നിങ്ങളിങ്ങനെ പേടിച്ചിട്ട് ജീവിക്കാൻ പറ്റും?
അല്ല, രാത്രി ഇവിടെ കുത്തിരിക്കൂലേ?
രാത്രി കുത്തിയിരുന്ന അവരിരുന്നോട്ടെ, പിന്നെ എന്തിനാണ് നിങ്ങൾ സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് പറഞ്ഞാൽ ഈ സ്നേഹിത കുടുംബശ്രീക്കാരനെ വിളിച്ച് പറയും, അവര് സംരക്ഷിക്കും. അല്ലെങ്കിൽ വനിതാ പോലീസിനെ വിളിക്ക്, അവര് സംരക്ഷിക്കുമല്ലോ. ഇത് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നമ്മൾ ഈ കാലിന്റെ ചുവട്ടിലല്ലേ ഇരിക്കണേ, ടൗണിന്റെ ചുവട്ടില് എല്ലാ സംഭവങ്ങളും നമ്മുടെ അടുത്തുണ്ട്. ഇതൊന്നും അറിയാതെ ജീവിക്കണ്ട. എല്ലാ ഘടകങ്ങളും നമ്മുടെ ചുറ്റുഭാഗത്തുണ്ട് നമ്മളെ സംരക്ഷിക്കാൻ. അതിനെ ഉപയോഗിക്കുക. അല്ലാതെ ഇവര് വിളിക്കണു പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരഞ്ഞിട്ട് ഞാൻ ചാകാൻ പോകണം, ഇതാണോ ഡയലോഗ് പറയേണ്ടത്? ഈ ചാകാൻ പോകണമെന്ന് പറഞ്ഞാൽ ആരും പൈസയും തരില്ല. കുറച്ച് ആൾക്കാരൊക്കെ അങ്ങനെ തന്നു നിങ്ങൾക്ക്, ഇനി തരില്ല കേട്ടോ. അതുകൊണ്ട് ഇനി മേലാൽ ഇങ്ങനെയുള്ള കാര്യത്തിൽ പോയി വീണിട്ടുണ്ടെങ്കിൽ അവർ വരുമ്പോൾ വിളിക്കും, ഞങ്ങളെ വിളിക്കും, ഞങ്ങൾ ഇടപെടാലോ. എന്തിനാ ഈ പോയിട്ട് ഇങ്ങനെ അവനെ പേടിച്ച് ജീവിക്കുന്നത്? അപ്പൊ ഇനി മേലാൽ പോകുന്നതല്ല, ആരോടും കടം ചോദിക്കണ്ട കേട്ടോ. ഇനി മേലാൽ സ്ത്രീകൾ കടത്തിപ്പെട്ടിട്ട് ഇങ്ങനെയുള്ള അവസ്ഥയിലേക്ക് എത്താതെ നോക്കേണ്ട ചുമതല നമ്മളുടെ സ്ത്രീകളുടെ, അത് നോക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി കടം ചോദിക്കണ്ട. Okay, bye.